ഇനി ഡൽഹിയിൽ നിന്നുള്ളൊരു വാർത്തയിലേക്കാണ്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനിരിക്കെ ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ കക്ഷി യോഗം നാളെ ചേരും. രാവിലെ പതിനൊന്ന് മണിക്ക് കെജ്രിവാളിന്റെ വസതിയിലാണ് യോഗം ചേരുക. അതിനിടെ ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം തുടങ്ങി. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, അരവിന്ദ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തിയതിനു ശേഷം നടക്കുന്ന യോഗമാണ്. അപ്പോൾ തീർച്ചയായും ഇനി മുഖ്യമന്ത്രി ആരാകണമെന്നുള്ള കാര്യത്തിലായിരിക്കുമല്ലോ പ്രധാനപ്പെട്ട ചർച്ച നടത്തുക. ഈ രാഷ്ട്രീയകാര്യ സമിതി അതെങ്ങനെ പുരോഗമിക്കുന്നു? ഒപ്പം നാളത്തെ യോഗത്തിന്റെ വിവരങ്ങളും.
ആ തീർച്ചയായും പ്രവിത സൂചിപ്പിച്ചതുപോലെ അടുത്ത മുഖ്യമന്ത്രി ആര് എന്നതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ യോഗങ്ങളിലെല്ലാം പ്രഥമ പരിഗണന നൽകി ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ രാഷ്ട്രീയകാര്യ സമിതി യോഗം പുരോഗമിക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് നിയമസഭാ കക്ഷി യോഗം ചേരുന്നത്. നാളെ ചേരുന്ന നിയമസഭാ കക്ഷി യോഗം അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി ആര്, അതായത് ഡൽഹിയിലെ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എത്തിയേക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ നാളെ തന്നെ നമുക്ക് നിലവിൽ നിലവിലെ സാഹചര്യങ്ങൾ മുൻനിർത്തി നോക്കുമ്പോൾ നാളെ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആര് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകും. നിലവിൽ നാല് പേരുടെ പേരുകളാണ് ഈ അവസാനഘട്ട പരിഗണനയിലുള്ളത്. അതിൽ ഒരാൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ കൂടിയായ സുനിത കെജ്രിവാളാണ്. പക്ഷെ സുനിത കെജ്രിവാൾ മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ തീരുമാനം കൂടി ഒരു നിർണായക ഘട്ടം തന്നെയാകും. ഒപ്പം തന്നെ മന്ത്രിസഭാ അംഗമായ അതിഷിയുടെ പേര് പരിഗണനാ പട്ടികയിലുണ്ട്, സൗരഭ് ഭരദ്വാജിന്റെ പേര് പരിഗണനാ പട്ടികയിലുണ്ട്, ഒപ്പം തന്നെ ഗോപാൽ റായിയുടെ പേര് പരിഗണനാ പട്ടികയിലുണ്ട്. ഇങ്ങനെ നാല് പേരുടെ പേരുകളാണ് ഈ അവസാനഘട്ട പരിഗണനാ പട്ടികയിലുള്ളത്. നമുക്കറിയാവുന്ന പോലെ ഈ അരവിന്ദ് കെജ്രിവാൾ ജയിലിലൊക്കെ ആയിരുന്ന സമയത്ത് ഈ മുൻനിരയിൽ നിന്നുകൊണ്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടികളിലെല്ലാം പങ്കെടുക്കുകയും അരവിന്ദ് കെജ്രിവാളിന് പകരം ആ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് സുനിത കെജ്രിവാളായിരുന്നു. പക്ഷെ അതേസമയം ഈ മന്ത്രിസഭാ കാര്യങ്ങൾ മറ്റ് ഔദ്യോഗിക കാര്യങ്ങളിലെല്ലാം മുന്നിൽ നിന്ന് നയിച്ചത് അതിഷിയായിരുന്നു. ഇങ്ങനെ ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഈ അവസാന ഘട്ടത്തിൽ നാല് പേരെ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ആരാകും ഇനി അടുത്ത മന്ത്രി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ ചേരുന്ന നിയമസഭാ കക്ഷിയോഗത്തിൽ ഒരു തീരുമാനമുണ്ടാകും. നാളെ അരവിന്ദ് കെജ്രിവാൾ രാജി സമർപ്പിക്കും. വൈകിട്ട് നാലരയ്ക്കാണ് കൂടിക്കാഴ്ചയ്ക്ക് lieutenant governor V K Saxena സമയം അനുവദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ നേരിൽ കണ്ട രാജിക്കത്ത് സമർപ്പിക്കാനാണ് തീരുമാനം. ഒപ്പം തന്നെ മനീഷ് സിസോദിയയും നാളെ രാജി സമർപ്പിക്കും. ജനവിധി തേടുമെന്ന് നേരത്തെ തന്നെ ഇരുവരും മുന്നോട്ട് വെച്ചൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനത്തെ ആം ആദ്മി പാർട്ടി പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യവും ഇന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ രാജി പ്രഖ്യാപനത്തിന് ശേഷം മനീഷ് സിസോദിയ ഇന്ന് അരവിന്ദ് കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു.
ശരി
ഇന്ന് ഉച്ചയ്ക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലായിരുന്നു ആ കൂടിക്കാഴ്ച. മുതിർന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രാഘവ് ചദ്ദ അടക്കമുള്ളവർ ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു.
ശരി വിനീത, ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം തുടരുകയാണ്.
ആ
പ്രത്യേകിച്ച് കെജ്രിവാൾ രാജിവെക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി ആരാകണം മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിലാകും ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം കൈക്കൊള്ളേണ്ടത്. വിനീത വിജയാണ് വിവരങ്ങൾ നൽകിയത്.